Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. പരമ്പര ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ പിറകിലേക്ക് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച മൂന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഈ പരമ്പര ഇപ്പോൾ ആറാം സ്ഥാനത്താണ് വന്നു നിൽക്കുന്നത്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഗൗരിയുടെ അച്ഛൻ ശ്യാം കൊലപാതക കുറ്റം ഏറ്റെടുത്തുകൊണ്ട് മുന്നിൽ വന്നു നിന്നതിനെ തുടർന്ന് രക്ഷിക്കുന്നതിനു വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നുവെങ്കിലും പിറകോട്ട് പോകാൻ തയ്യാറാകാതെ താനെടുത്ത ഡിസിഷനിൽ ഉറച്ച് നിൽക്കുകയാണ് അയാൾ. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയാണ്. ഇതേ തുടർന്ന് ഗൗരിയോട് ഇനി നിന്റെ അച്ഛനെ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് നമ്മുടെ ശങ്കറിൻ്റെ അച്ഛൻ. ഇതേസമയം വേണി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും തന്നെ എന്തുകൊണ്ടാണ് കാര്യങ്ങൾ അറിയിക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കേൾക്കുന്ന വേണിയുടെ ഭർത്താവ് ഒടുവിൽ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ്. താൻ കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നും താനാണ് ധ്രുവനെ ചെന്ന് ആക്രമിച്ചത് എന്നും തൻ്റെ കൈകൊണ്ടാണ് അവൻ മരണപ്പെട്ടത് എന്നുമുള്ള കാര്യം തുറന്നു പറഞ്ഞതിനെ തുടർന്ന് വേണിയാകെ പകച്ച് പോയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം വേണിയുടെ മുൻപിൽ ബാക്കിയാകുന്നു. എന്നാൽ തൻ്റെ അച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഗൗരിയും സത്യങ്ങൾ അറിയാൻ ഇറങ്ങിത്തിരിച്ചതിനെ തുടർന്ന് സത്യങ്ങൾ വെളിച്ചത്തേക്ക് കടന്നു വരികയാണ്. Do like, share and subscribe.